വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിക്കൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ M L A advocate Sajeev Joseph മുഖ്യാതിഥിയായിരുന്നു. P Muniruddin, K E P Basheer, C H Hashim, Shajahan, Sajid എന്നിവർ നേതൃത്വം നൽകി. നോമ്പുതുറയിൽ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഒരു പത്ത് വർഷത്തിലധികമായിട്ട് പിന്നെ സമൂഹ നോമ്പുതുറ എന്ന് പറഞ്ഞ ഇരിക്കൂർ അസോസിയേഷൻ്റെ ഒരു പ്രധാന സോഷ്യൽ വർക്കുകളിലൊന്നാണ്. കാരണം പിന്നെ ഈ ഇരിക്കൂർ ചുറ്റു പ്രദേശത്തുള്ള ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഇഫ്താർ സംഗമമാണ് പലപ്പോഴായി ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. നാനാ ജാതി മതസ്ഥരായിട്ടുള്ള വ്യാപാരികളും സമൂഹ സാധാരണക്കാരായ ആളുകളെയും തൊഴിലാളികളെയും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമൂഹ നോമ്പുതുറയാണ്. തീർച്ചയായും ഞങ്ങൾക്കറിയാം, ഈ പ്രദേശത്ത് ഏറ്റവും അധികം അറിയപ്പെടുന്നതും അത് അതുപോലെ തന്നെ ഇരിക്കൂർ മർച്ചന്റ്സ് അസോസിയേഷൻ്റെ ഒരു നോ ഈ സമൂഹ നോമ്പുതുറ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വ്യാപാരി മേഖലയിൽ തന്നെ ജില്ലയിലും ജില്ലയിലേക്ക് പുറത്തുള്ള ആളുകളൊക്കെ സന്ദർശിക്കാൻ വരുന്ന ഒരു നോമ്പ് തുറയാണ്. തീർച്ചയായും ഇനിയുള്ള കാലം ഇത്തരം ഇതിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ആളുകളൊക്കെ പങ്കെടുക്കാറുണ്ട്. തീർച്ചയായും വരും കാലങ്ങളിൽ കൂടുതൽ ആകർഷകമായ രീതിയിൽ ഇത് നടപ്പിലാക്കാനുള്ള പദ്ധതികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.